എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ചട്ടി എടുക്കുമ്പോൾ ആദ്യമല്ല, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഇറച്ചിക്കറി വെക്കണം, അല്ലെങ്കിൽ പന്നിയിറച്ചി വെക്കണം, ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ അതൊന്നും ഇരുന്ന് ഇതിനകത്ത് ഇച്ചിരി ചിക്കന് ചൂടാക്കാമെന്ന് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചതിൻ്റെ വെള്ളം ഒന്ന് കുറഞ്ഞു ഇനി കടുകിടുന്നില്ല. കടുകിടണമെങ്കിൽ ചട്ടി ഒത്തിരി നന്നായിട്ട് ഉണങ്ങേണ്ടി വരികയില്ല. അപ്പം എണ്ണയൊഴിച്ച് സവോള ഇട്ട് വഴറ്റാമെന്ന് ഓർക്കണ്ട. അപ്പോഴത്തേനും കുറച്ച് എണ്ണയൊക്കെ ചട്ടിയെ പിടിക്കുമല്ലോ. കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരല്പം ഇട്ട് കൊടുക്കും. പുതിയ ചട്ടിയാണ്, ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. ചട്ടിയിലെ ഉപ്പെല്ലാം അവിടെ പിടിക്കുന്നില്ല. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് പൊടികളും ചേർക്കാം. വിചാരിക്കുന്നു. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഞാനിപ്പം മഞ്ഞൾ പൊടി ഒരു കാൽ ടീസ്പൂൺ, കാരണം ഇന്നലെ വെച്ചിട്ട് രണ്ടാമത് മേക്കപ്പ് ചെയ്യുന്നതാണ് കറി. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി ചേർക്കാനുള്ളത് ഗരം മസ് ഓ മീറ്റ് മസാല തൊട്ടാണ് ഞാൻ ചേർത്ത്. ഇനി ചേർക്കാനുള്ളത് ഗരം മസാലയും കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഞാൻ അല്പം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ച് വെന്ത് വരട്ടെ. ഇതിനകത്ത് തിളച്ച വെള്ളം ഇനി ഒഴിക്കാൻ പോണേ. രാവിലെ തിളപ്പിച്ച വെള്ളമാണ്. ഇത്രയും വെള്ളം ഇല്ലേലും കുഴപ്പമില്ലായിരുന്നു, ഇത്ര ഉരുളക്കിഴങ്ങ് വേവാനല്ലേ. പിന്നെ നമ്മുടെ ചാറ് അധികമായി പോവുകയല്ല, കാരണം ചിക്കൻ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇത് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ചു. ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേണം ഒരു ഉരുളക്കിഴങ്ങ് വെന്ത് വരാൻ. അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിനകത്തൊരല്പ ടേസ്റ്റിന് തേങ്ങ വറുത്ത് അരച്ച് കൊഴുപ്പിന് വേണ്ടി ചേർക്കാം. തേങ്ങ വറക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഒരു അൽ ചട്ടിയിൽ വെള്ളം പറ്റിയിട്ടുണ്ട്, പിടിക്കാതിരിക്കാൻ മാത്രം ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആ എണ്ണ എല്ലായിടത്തും ഒന്ന് ആകട്ടെ. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ മുഴുവനും ഇന്നത്തെ കറിക്ക് ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും ചട്ടി മെനക്കെടുത്തി വറക്കുമല്ലേ, അപ്പം മിച്ചം ഇരുന്നാൽ അടുത്ത് ഒന്ന് രണ്ട് കറിക്കും കൂടെ ചേർക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ടു. കൊച്ചുള്ളി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തേങ്ങ അരയ്ക്കുമ്പം കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇന്നലെ ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തേങ്ങയായിട്ടായി കട്ട പിടിച്ച് കിടക്കണം. ഏറ്റു വന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ് എങ്കിൽ പോലും അതിൻ്റെ തണുപ്പ് മാറി വന്നില്ലായിരുന്നു. ഇനി നമുക്കിത് വറുത്തെടുക്കാം. രണ്ട് മൂന്ന് കരിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ വറുക്കുന്ന കൂട്ടത്തിൽ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കറി എന്തായെന്നൊന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് വേവായില്ല, ഒരല്പം കൂടെ നേരെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ തേങ്ങ ഏതാണ്ട് വറവായി വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ കളർ മാറണം അല്ലേ. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. കിഴങ്ങിപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. വെന്തിരിക്കുന്ന ചിക്കനാണ്. കുറച്ച് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും മീറ്റ് മസാലയും ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ച് വേവിച്ച് വെള്ളം വറ്റിച്ച് വെച്ച ചിക്കനായിരുന്നു. അതിൻ്റെ ബാക്കി എടുത്ത് നമ്മൾ കറി വെച്ചു. ഇനി ഇത് ഇന്ന് ഇത് ഇതിനകത്തൊരല്പം വെള്ളം കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്കൊരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചേക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് സെറ്റാകുമ്പോഴത്തേനും നമ്മുടെ അരപ്പ് നമുക്ക് റെഡിയാക്കി കൊണ്ടുവരാം. നമ്മുടെ തേങ്ങ അവിടെ എല്ലാം കരിഞ്ഞു. ആ തേങ്ങ ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ നിറമാവുന്നിടം വരെ വറക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഞാനത് നിർത്താൻ പോവുക.
ഇതിനകത്തുനിന്നൊരു മൂന്നിലൊന്ന് മതി നമ്മുടെ ചിക്കൻ, അല്ലെങ്കിൽ പകുതി. ബാക്കി നമുക്കെടുത്ത് ഞാനിവിടെ ഒരു പാത്രം ഉണ്ടോ വെള്ളമൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്. പകുതി അതിനകത്തേക്ക് മാറ്റി വെക്കും. തണുത്ത് കഴിയുമ്പോൾ അടച്ച് വെക്കും. ബാക്കി പകുതി ഇപ്പം അരച്ച് ചിക്കനകത്ത് ചേർക്കും. അപ്പോൾ നമ്മളൊരു ടേസ്റ്റിന് വേണ്ടി കറിവേപ്പിലയും ചേർത്തു. ഇത് അരയ്ക്കുമ്പം എണ്ണ ആയി തെളിഞ്ഞു വരാതിരിക്കാൻ വേണ്ടി ഒരഞ്ചാറ് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി വറുത്തത് കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് പകുതി എടുത്ത് അരയ്ക്കാം. മിക്സിയുടെ ജാറിലേക്കാക്കാം. ആ മതിയാവും. ബാക്കി നമുക്ക് നന്നായിട്ട് തണുത്ത് കഴിയുമ്പം ഈ പാത്രത്തിലിട്ട് അടച്ചു വയ്ക്കാം. നമ്മുടെ തേങ്ങ തണുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് ഫ്രിഡ്ജ് വെക്കണം നിർബന്ധമൊന്നുമില്ല, ഫ്രിഡ്ജ് വെച്ചാലും തെറ്റില്ല. നമ്മുടെ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളം പറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ച തേങ്ങ വറുത്തരച്ചത്. അപ്പോൾ ഒത്തിരി വറുക്കാത്ത കാരണം നല്ല ബ്രൗൺ കളറൊന്നുമില്ല, എങ്കിലും വറുത്തരച്ചതിൻ്റെ പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ അരയ്ക്കുകയും ചെയ്തല്ലോ. ഇതിപ്പം അപ്പത്തിന് കൂട്ടാനുള്ളൊരു കറിയാണ്. നമ്മുടെ ചട്ടി ഒന്ന് മയക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു അതിനെക്കാട്ടിലും അത്യാവശ്യം. അപ്പം നമ്മുടെ ചട്ടിക്കകത്ത് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടെ ഒന്ന് വടിച്ചൊഴിച്ച് ഇതും ഇതും കൂടെ ഒന്ന് വടിച്ചൊഴിച്ച് അല്പം കുരുമുളകും ഗരം മസാലയും കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പം നമ്മൾ ഇനിയിപ്പം കറിവേപ്പിലയും ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർക്കാൻ പോവാം. നമുക്കല്പം ഗരം മസാല ചേർക്കാം. ഞാൻ തന്നെ വീട്ടിൽ കറുവ കറുവപ്പട്ട വരെ തന്നെ ഉണ്ടാക്കി ഇതെടുത്ത കേട്ടോ. അപ്പോൾ നമ്മുടെ കറി കുറുകിപ്പോയി. തിളച്ച വെള്ളം വേണേൽ നമുക്കൊരല്പം വെള്ളത്തിന് തിളച്ച വെള്ളത്തിനകത്തൊരല്പം ഉപ്പിട്ട് ഉപ്പിന് പാകത്തിന് ആ വെള്ളത്തിനൊരു മധുരം വരുന്ന പോലെ ഒരു ഉപ്പിട്ടിട്ട് തിളച്ച വെള്ളം വേണേൽ ഒഴിച്ച് നമുക്ക് മൺചട്ടിയല്ലേ പുതിയതുമല്ലേ കുറുകിപ്പോയെങ്കിൽ നമുക്ക് ശരിയാക്കി എടുക്കാം. ഞാനിപ്പോൾ കുരുമുളക് പൊടി ഇട്ടു, ഗരം മസാല ഇട്ടു, രണ്ട് മൂന്ന് കറിവേപ്പിലയും ഇട്ടു. നമുക്ക് തീ ഓഫാക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും പുതിയ ചട്ടിയൊക്കെ കിട്ടുമ്പോൾ അതിനകത്ത് ഇതുപോലെ ആദ്യം ഒരു ചിക്കനോ പോർക്കൊക്കെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ ചട്ടി ഇച്ചിരി അല്പം എണ്ണയൊക്കെ കുടിച്ച് ഈ കറി കഴിഞ്ഞാൽ ഇനി നമുക്കിതിനകത്ത് തോരനോ എന്തെങ്കിലും എന്ത് വേണേലും വയ്ക്കാം. ഞാൻ ആദ്യം ഇതിനകത്ത് വെള്ളമൊന്ന് തിളപ്പിച്ചൂറ്റി കളഞ്ഞായിരുന്നു. പിന്നെ ഒരു ദിവസം വെള്ളം ഒഴിച്ചിടുകയും ചെയ്തു. പിന്നെ ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് നല്ലപോലെ അകത്തും പുറത്തും എണ്ണ തേച്ചിട്ട് വെയിലത്ത് വയ്ക്കും. ഇപ്രാവശ്യം ഏതാണേലും ഇങ്ങനെ ഒരു ചിക്കൻ വെച്ചിട്ട് അത് മയക്കിയെടുക്കാമെന്ന് വെച്ചു. പിന്നെ തിളപ്പിച്ച വെള്ളത്തിന് പുത്തൻ ചുവയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നല്ല ചട്ടിയാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ പുതിയ ചട്ടിയൊക്കെ മേടിക്കുമ്പോൾ വെച്ച് നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.